എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പ്രത്യേക അന്വേഷണ സംഘം നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തു. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് നവീൻ ബാബുവിന്റെ പത്തനംതിട്ട മലയാലപ്പുഴയിലെ വീട്ടിലെത്തിയത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെയും സഹോദരൻ പ്രവീൺ ബാബുവിന്റെയും മൊഴിയെടുത്തു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് തൊട്ടടുത്ത ദിവസം എടുത്തുവെന്നൊന്നും ആരും കരുതല്ല് കേട്ടോ. ഇരുപത് ദിവസം കഴിഞ്ഞു ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്താൻ എന്നുള്ളതാണ് ഇതിലെ ഹൈലൈറ്റ്.
കണ്ണൂരിൽ നിന്നുള്ള അന്വേഷണ സംഘം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതോടുകൂടിയാണ് നവീൻ ബാബുവിന്റെ മലയാലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിയത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു എന്നിവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. രണ്ട് മണിക്കൂറോളം നേരം ഈ മൊഴിയെടുപ്പ് നീണ്ടുനിന്നു. രണ്ട് ഇരുപതോടെ പ്രത്യേക അന്വേഷണ സംഘം കണ്ണൂരിലേക്ക് മടങ്ങിപ്പോയി. മൊഴിയെടുപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങൾ തയ്യാറായിട്ടില്ല. കാരണം ഇപ്പോൾ കോടതിയിൽ അതിന്റെ കേസ് നടക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് തങ്ങൾ മൊഴി കൊടുത്തത് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് കുടുംബാംഗങ്ങൾ പോകുന്നില്ല. എങ്കിലും അവർ ഒരു കാര്യം പറയുന്നത്, നവീൻ ബാബുവിന്റെ സംസ്കാരം നടന്ന ദിനം കണ്ണൂർ പോലീസ് മലയാലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അന്ന് ഭാര്യ മഞ്ജുഷ, ഒപ്പം തന്നെ സഹോദരൻ പ്രവീൺ ബാബു എന്നിവരുടെ മൊഴി കണ്ണൂർ പോലീസ് എടുത്തിരുന്നു. അന്ന് മൊഴി രേഖപ്പെടുത്തിയ, അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘവും തങ്ങളോട് ചോദിച്ചത് എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ കുടുംബാംഗങ്ങൾക്ക് തൃപ്തിയില്ല എന്നാണ് അവർ പറയാതെ പറഞ്ഞ് വെക്കുന്നത്. പ്രധാനമായും ഇന്ന് മൊഴി കൊടുത്തിരിക്കുന്നത് നവീൻ ബാബു ആത്മഹത്യ ചെയ്ത ദിനം, ആത്മഹത്യക്ക് മുമ്പ് ഭാര്യ മഞ്ജുഷയെ ഫോണിൽ വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. യാത്രയയപ്പ് ചടങ്ങ് സംബന്ധിച്ചും അവിടെ പി പി ദിവ്യ പ്രസംഗിച്ച കാര്യവും നവീൻ ബാബു ഭാര്യ മഞ്ജുഷയോട് പറഞ്ഞിരുന്നു. അത് തനിക്ക് മനോവേദന ഉണ്ടാക്കി എന്ന കാര്യമാണ് മഞ്ജുഷയോട് പറഞ്ഞത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ മൊഴിയെടുപ്പ് ഘട്ടത്തിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഭാര്യ മഞ്ജുഷ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പ്രശാന്തിനെ കൂടി കേസിന്റെ പരിധിയിൽ കൊണ്ടുവരണം. അദ്ദേഹത്തെ, ഈ പ്രശാന്തിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളും ഈ പ്രത്യേക അന്വേഷണ സംഘത്തോട് ഭാര്യ മഞ്ജുഷയും ഒപ്പം തന്നെ സഹോദരൻ പ്രവീൺ ബാബുവും പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ മൊഴിയെടുപ്പിന്റെ കൂടുതൽ വിശദാംശ വിശദാംശങ്ങളിലേക്ക് കുടുംബാംഗങ്ങൾ പോകാൻ തയ്യാറല്ല. ഇപ്പോൾ ഏതായാലും ഈ മൊഴിയെടുപ്പ് പൂർത്തിയാക്കി പ്രത്യേക അന്വേഷണ സംഘം കണ്ണൂരിലേക്ക് മടങ്ങിയിട്ടുണ്ട്.